ഇന്നൊരു നടിയെ പറ്റിയാണ് പറയുന്നത്. പേര് ശാരിക മേനോൻ. സ്വദേശം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഒരു സമയത്ത് മലയാളം ടെലിവിഷൻ സീരിയലുകളിലും മലയാളം ആൽബം സോങ്ങുകളിലും നിറഞ്ഞു നിന്ന നടിയാണ് നർത്തകി കൂടിയായ ശാരിക മേനോൻ. രണ്ടായിരത്തി എട്ടിൽ ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായ ജയറാമും തമിഴ് നടി സദയും നായകനും നായികയുമായി അഭിനയിച്ച നോവൽ എന്ന ചിത്രത്തിൽ ശാരിക അവതരിപ്പിച്ച മഞ്ജു എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പുരാണ സീരിയൽ ശ്രീ മഹാഭാഗവതത്തിൽ ശാരിക അവതരിപ്പിച്ച രോഹിണിയുടെ കഥാപാത്രവും ജനപ്രിയമായിരുന്നു. ഇതുകൂടാതെ നിരവധി മലയാളം ടെലിവിഷൻ സീരിയലുകളിൽ ഇതിനോടകം തന്നെ ശാരിക വേഷമിട്ടിട്ടുണ്ട്. എന്നാൽ വിവാഹത്തോടെ ശാരിക സീരിയൽ രംഗത്തു നിന്നും അപ്രത്യക്ഷയായി. കുടുംബിനിയായതിനു ശേഷം അഭിനയം വിട്ട ശാരിക ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പം തന്റെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഇതിനിടയ്ക്കും ശാരിക സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുമായിരുന്നു. മക്കൾ മുതിർന്നപ്പോൾ ശാരിക ഇപ്പോൾ വീണ്ടും സീരിയലുകളിൽ സജീവമായി തുടങ്ങിയിരിക്കുന്നു. നിലവിൽ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന അകലെ എന്ന സീരിയലിൽ അംബിക എന്ന കഥാപാത്രമായി തകർത്തഭിനയിക്കുകയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായിക ശാരിക.